തുളസീധരൻ പിള്ള.
വർഷങ്ങളായിട്ട് ഇത് ഏഹ്, ചെയ്യുന്നുണ്ട്,
വർഷങ്ങളായിട്ടല്ല, അഞ്ചാറ് വർഷത്തിന് മുമ്പോട്ടേ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ആ,
അപ്പൊ കൊണ്ടുവരുന്ന സാധനങ്ങൾ എന്തൊക്കെയാ?
ചേനയുണ്ട്, ചേമ്പുണ്ട്, വാഴയാണ്. വാഴയ്ക്ക വാഴയാണ് കൂടുതൽ കൊണ്ടുവരുന്നത്. വാഴ വാഴയ്ക്കായാണ് കൊലയാണ് കൊണ്ടുവരുന്നത് കൂടുതൽ.
ആ ആ, ഇവിടെ വി- ഈ സാധാരണ കാരണം എല്ലാവരും
പിന്നെ പച്ചക്കറിയുണ്ട്. എന്താ? അല്ല, അതിപ്പോൾ അന്നത്തെ വില അന്നത്തെ വില ഞങ്ങളിവിടെ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അന്ന് ലേലം ചെയ്യാൻ വരുമ്പോൾ ചിലപ്പോൾ മാർക്കറ്റ് ഡൗൺ ആയിരിക്കും, ചിലപ്പോൾ കൂടുതലായിരിക്കും, അങ്ങനെയൊക്കെ വരും. അത് അത് കുഴപ്പമില്ലാത്ത രീതിയിൽ ഇങ്ങനെ പോകുന്നുണ്ട്.
ആ, സാധാരണ കൃഷി ചെയ്യുന്നവർക്കൊരു സംശയമുണ്ട്, നമ്മൾ കൃഷി ചെയ്യുന്ന സാധനങ്ങളൊക്കെ വിറ്റ് പോകുമെന്ന്. അങ്ങനെയൊക്കെ ഉണ്ടോ?
ഇപ്പോൾ അതിൻ്റെ ആ ഒരു സംശയം വരുന്നില്ല.
കാര്യം വിപണി ഇവിടെ ഉള്ളതുകൊണ്ട് അല്ലേ?
അത് ഉണ്ട് ഉണ്ടായി.
ഓ, ചേട്ടൻ്റെ പേരെന്താ?
സുലൈമാൻ.
ആ
മരച്ചീനിയുണ്ട്, ചേമ്പ്, ചേന, വാഴക്കൊല, കുരുമുളക്, മഞ്ഞപ്പൊടി, ഇഞ്ചി എല്ലാം കൊണ്ട് എല്ലാം കൊണ്ടുവരാം.
ആ എല്ലാം കൊണ്ടുവരും. ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
I C എഫിലാണ്.
ആ, കാരണം മൈനാഗപ്പള്ളിയിലെ എല്ലാ സാധനങ്ങളും ഇവിടെയാണോ കൊണ്ടുവരുന്നത്?
ആ, നമ്മ കൃഷി സ്ഥലം ഇവിടെ അടുത്ത് തന്നെ.
ഉം.
അതുകൊണ്ടെല്ലാം ഇവിടെ തന്നെ കൊണ്ട് ഇവിടെ തന്നെ കൊണ്ടുവരും.
തന്നെ കൊണ്ടുവരും.
നിസാം.
ഏ, വർഷങ്ങളായിട്ട് ഇവിടെ കൊണ്ടുവരുന്നുണ്ട്.
പക്ഷേ കൊണ്ടുവരുന്നു കൊണ്ടുവരുന്നു കൊല കൊണ്ടുവരുന്നു, ചേന, ചേമ്പ്, അങ്ങനെ ഐറ്റംസ്, പച്ചക്കറി ഐറ്റംസ് എല്ലാം കൊണ്ടുവരുന്നു.
വി- എല്ലാം അങ്ങനെയുള്ള കൊണ്ടുവരും. അടുത്ത് തന്നെയാണോ വീട്?
അടുത്തന്നെ ഇവിടെ തലശ്ശേരി.
അബ്ദുൽ ഖാദർ.
ഏ, ഇതുപോലെ എല്ലാ കുറെ കാലമായിട്ട് ഇങ്ങനെ.
ആ, കുറച്ച് നാളുകൊണ്ട് അപ്പം നിത്യോപയോഗ സാധനങ്ങൾ ഒക്കെ ഇങ്ങനെ കൃഷി ഇവിടെ കൊണ്ടുവെക്കുന്നുണ്ട്.
ഉം. ഉം, ഉം. അപ്പോൾ ഈ കൊണ്ട് കൃഷി ചെയ്യുന്ന എല്ലാ സാധനങ്ങളും വിറ്റ് പോകുന്നുണ്ടോ?
എല്ലാ സാധനങ്ങളും ഒരു ഒരു സമയത്ത് വവ്വാലടിച്ചുകൊണ്ട് പോകുന്ന സാധനങ്ങളൊക്കെ ഈ വിപണിയിൽ നിന്ന് വില കിട്ടുന്നു.
ആണോ? ആ
അങ്ങനെയൊക്കെ ഒരു നല്ലൊരു കാര്യങ്ങളുണ്ട്.
ആ. സാധാരണ ആൾക്കാർക്കൊരു സംശയമുണ്ടല്ലോ, നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മാർക്കറ്റ് എങ്ങനെ കണ്ടെത്തും എന്നുള്ളത്. മൈനാഗപ്പള്ളി വിപണി കൊണ്ടുവന്നാൽ മതിയല്ലേ?
ഒരു ഒരു കാലഘട്ടത്തിൽ അതൊരു വിഷയമായിരുന്നു.
ആ, ഇപ്പം അങ്ങനെയല്ല.
ഇപ്പം വിവിധ മാർക്കറ്റുകളുണ്ട്. നമുക്ക് ഇവിടെ പറ്റിയില്ല മറ്റൊരു മാർക്കറ്റിൽ കൊണ്ടുവച്ചാൽ ഇത് പോകുമെന്നുള്ളൊരു ധൈര്യമുണ്ട്.
ആ, ധൈര്യമുണ്ട്.
അതുകൊണ്ട് എന്ത് എന്ത് സാധനങ്ങൾ നമ്മൾ കൃഷി ചെയ്ത് ഉത്പാദിപ്പിക്കാനും.